ബാറാസീറെ പതിനെട്ടാം അധ്യായം ഒന്ന് മുതൽ പതിനാല് വരെ തിരുവചനങ്ങൾ. ബാർക്കുമോർ. ദൈവം സ്വർഗീയ സൈന്യങ്ങളെ വിധിക്കുന്നു, പൂഴിയും ചാരവുമാകുന്ന മനുഷ്യനെയും വിധിക്കുന്നു. തൻ്റെ പ്രവൃത്തികളെ വിവരിക്കുവാൻ ആർക്ക് കഴിയും? തൻ്റെ വീര്യപ്രവൃത്തികളെ എണ്ണിത്തീർക്കുവാൻ ആർക്ക് സാധിക്കും? ദൈവം ഏകൻ മാത്രം കുറ്റമറ്റവൻ. മനുഷ്യൻ്റെ അന്വേഷണത്തിൻ്റെ അവസാനത്തിലും അവൻ ആരംഭത്തിൽ തന്നെ നിൽക്കുന്നു. അവർ അനുതപിക്കുമെങ്കിൽ അവർ അത്ഭുതം കാണും. മനുഷ്യൻ എന്തുള്ളൂ? എന്താണ് അവരുടെ കുറവ്? എന്താണ് അവരുടെ പ്രയോജനം? അവരുടെ ഗുണമെന്ത്? അവരുടെ ദോഷവുമെന്ത്? മനുഷ്യൻ അങ്ങേയറ്റം നൂറ് വയസ്സ് വരെ ജീവിച്ചേക്കാം. എന്നാൽ സമുദ്രത്തിൽ ഒരു തുള്ളി വെള്ളം പോലെയും ഒരു മണൽത്തരി പോലെയുമല്ലോ. ഈ ലോകത്തിലെ ആയിരം ആണ്ടുകൾ പുണ്യവാളന്മാരുടെ ലോകത്തിലെ ഒരു ദിവസം പോലെയല്ലയോ? അതിനാൽ താൻ മനുഷ്യനോട് ദീർഘക്ഷമ കാണിക്കുന്നു. തൻ്റെ കരുണ അവരുടെ മേൽ പൊഴിക്കുന്നു. എന്തെന്നാൽ അവരുടെ അന്ത്യം ദുരിതമാണെന്ന് താൻ അറിയുന്നു. അതിനാൽ അവർക്ക് ധാരാളമായി മാപ്പ് കൊടുക്കുന്നു. മനുഷ്യൻ്റെ സഹതാപം അവൻ്റെ അയൽക്കാരനോട്. ദൈവകരുണയോടെ തൻ്റെ എല്ലാ സൃഷ്ടികളോടും കൂടെ താൻ അവരെ വിജ്ഞാനികളാക്കും, ശിക്ഷണം നൽകും, പഠിപ്പിക്കും. തൻ്റെ അജസമൂഹത്തെ മേയിക്കുന്ന അജപാലകനെ പോലെ അവരെ നേർവഴിക്ക് തിരിക്കും. ദൈവകരുണയിൽ ആശ്രയിക്കുന്നവർ ഭാഗ്യവാന്മാർ. തൻ്റെ വിധികൾ അംഗീകരിക്കുന്നവനും അങ്ങനെ തന്നെ. സകലത്തിൻ്റെയും ഉടയവനും സർവശക്തനുമായ കർത്താവേ, നിന്റെ ദൈവിക വചനങ്ങളുടെ അറിവ് ഞങ്ങൾക്ക് തുറന്നു തരണമേ. ആമേൻ.